അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ പരിപ്പ് കറി. ആദ്യമായിട്ട് ഒരു പാനിൽ പയർ പരിപ്പ് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുക. കളറ് മാറുന്നതിന് മുമ്പ് തന്നെ സ്റ്റൗ ഓഫ് ചെയ്യണം. പിന്നീട് ഇത് നന്നായി കഴുകി വൃത്തിയാക്കി ഒരു പ്രഷർ കുക്കറിലേക്ക് ഇട്ട് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും വെള്ളവും ഒഴിച്ച് നന്നായി പ്രഷർ കുക്ക് ചെയ്ത് മാറ്റിവെക്കുക. മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ, ജീരകം, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, പച്ചമുളക് ഇത്രയും ചേർത്ത് വെള്ളം ഒഴിച്ച് അരച്ച് മാറ്റിവെക്കുക. പച്ചമുളക് ഇടുന്നത് വീഡിയോ എടുക്കാൻ വിട്ടുപോയി. പ്രഷർ കുക്കർ തുറന്ന് വെന്ത് വന്നിരിക്കുന്ന പയർ പരിപ്പ് തവി വെച്ച് നന്നായിട്ട് ഉടച്ചെടുക്കുക. ഇതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങയും ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇതിലോട്ട് കറിവേപ്പില കൂടെ ചേർത്ത് സ്റ്റൗ ഓൺ ചെയ്ത് നന്നായിട്ട് ഇളക്കി ചൂടാക്കിയെടുക്കുക. തിളയ്ക്കുന്നതിന് മുമ്പേ തന്നെ സ്റ്റൗ ഓഫ് ചെയ്യുക. അവസാനമായിട്ട് ഒരു സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നല്ല സ്വാദേറിയ